എടാ ഇവിടെ ഒരു ക്യാമറ ഉണ്ടാ. അപ്പോൾ ക്യാമറ ഓപ്പറേറ്റിങ്ങിൻ്റെ ആളുകൾ ഇതിലൂടെ ബൈക്കും ഓട്ടോ പോയിട്ടുണ്ടെങ്കിൽ അവർ ഫൈൻ കൊടുക്കോ ഇല്ലയെന്നാണ് എനിക്കും എന്നെപ്പോലെ ഇതിലൂടെ അതൊക്കെ ആയിട്ട് സഞ്ചരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയേണ്ടത് കേട്ടോ. ആ ഇതാണ് ഞാൻ ആ പറഞ്ഞ പ്രശ്നം. അങ്ങനെ ആറുവരിപ്പാതയിൽ കയറാൻ പറ്റാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സർവീസ് റോഡ് വൺ വേ അല്ലാതെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ ഈ അണ്ടർപാസിലൂടെ വരുമ്പോൾ ആ കാർ പോകണമെങ്കിൽ കറക്റ്റ് മൂന്ന് മീറ്റർ വീതി അവിടെ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു കാറും ഒരു കാറും ഓപ്പോസിറ്റ് വരികയാണെങ്കിൽ കഴിഞ്ഞു കഥ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എൻ എച്ച് അറുപത്തി ആറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പൊ ഞാനുള്ളത് സർവീസ് റോഡൊന്നും ശരിയാകാത്ത ഏരിയയിലാട്ടോ. അപ്പൊ ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ നമ്മുടെ സർവീസ് റോഡ് റെഡി ആവാതെ നമ്മുടെ ടോളൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേ പോകും. അപ്പൊ അങ്ങനെ സർവീസ് റോഡ് റെഡി ആവാത്തോടത്ത് റോഡിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ, ആറുവരിപ്പാതൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടൊക്കെ ക്യാമറ ഉണ്ട് കേട്ടോ, ഫൈൻ കുടുങ്ങോ? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ ടോൾ ഗേറ്റ് ഏതാനും ദിവസങ്ങൾക്കകം ഉദ്ഘാടനം ചെയ്യാൻ പോകാം കേട്ടോ. ടോൾ ഗേറ്റിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷിങ്, ക്യാമറ ഓപ്പറേറ്റിംഗ് റൂമൊക്കെ ഫുള്ള് സെറ്റപ്പ് ആട്ടോ, ഫുള്ള് സെറ്റപ്പാണ്, ഒക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇവിടെ നിൽക്കണ ബോർഡുകളിൽ ഇനി റേറ്റുകളൊക്കെ ഒന്ന് എഴുതി വെക്കാനുള്ളൂ. അതൊക്കെ ടോള് ഉദ്ഘാടനത്തിന് രണ്ട് ദിവസം മുമ്പൊക്കെ ആയിട്ട് അവർ സെറ്റാക്കും. പക്ഷേ നമുക്കിവിടെ പ്രശ്നം അതല്ല, നമ്മുടെ ടോളൊക്കെ ഉദ്ഘാടനമായിട്ട് വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് പോയിക്കോട്ടെ. അതുകൂടാതെ ഫാസ്ടാഗുകളൊക്കെ അവിടെ ശരിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ രണ്ട് ചെറിയ പോയിന്റുകൾ ഇട്ടിട്ട് അവർ ഫാസ്ടാഗുകളൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ ബൈക്ക് ഇതിലേ പോകാൻ പറ്റൂലേ എന്നൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. സംഭവം എക്സ്പ്രസ് ഹൈവേയിൽ ഓട്ടോ ബൈക്ക് നിരോധിച്ചിരിക്കുന്നു, നിരോധിച്ചതാണ്. അപ്പോൾ ഇതിലേ പോയിട്ടുണ്ടെങ്കിൽ ഫൈന് എന്തായാലും കുടുങ്ങും എന്നുള്ളത് ഉറപ്പന്നെ കേട്ടോ. അപ്പോൾ അവിടെ പ്രശ്നം വേറെ നിലനിൽക്കുന്നത് സർവീസ് റോഡ് വർക്ക് കഴിയാത്ത ഏരിയയിൽ, സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയാത്ത ഏരിയയിൽ, ഇതുവരെ നിലവിൽ ജനങ്ങളൊക്കെ പോയ ഒരു ഏരിയയിൽ അവർ ആറുവരിപ്പാത ക്രോസ് ചെയ്യാതെ അപ്പുറത്ത് കടക്കാൻ പറ്റാത്ത പല സ്ഥലങ്ങളുണ്ട് കേട്ടോ. സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ഒരുപാട് ദൂരം എവിടെയെങ്കിലുമൊക്കെ പോകാം. പക്ഷെ അങ്ങനെയല്ലല്ലോ, സ്ഥിരമായിട്ട് പോകുന്നത് പെട്ടെന്ന് ഒരു അഞ്ചെട്ട് കിലോമീറ്ററൊക്കെ കൂടുക എന്ന് പറഞ്ഞിട്ട് പ്രശ്നമല്ലേ. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഇവിടെ പുല്ലൊക്കെ ഉപയോഗിച്ച് നല്ല രസമുണ്ടല്ലേ കാണാൻ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കുറച്ച് ആളുകൾക്ക് എങ്ങനെയാന്നുള്ളത് അറിയണം കേട്ടോ. ഇതിപ്പോ ഏതായാലും ദിവസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനം കഴിയുകയാണെങ്കിൽ നമ്മുടെ കാര്യമായിട്ട് നമ്മുടെ ഹൈലൈറ്റ് മാള് അവിടേക്ക് മെട്രോൻ്റെ അവിടുന്ന് ഹൈലൈറ്റ് മാളിൻ്റെ അങ്ങോട്ട് പോണ ഒരു സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് നമ്മുടെ മാത്ര, ഒളവണ്ണ, ഫറൂഖ് ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ ഇതിലെയാണ് പോകുന്നത്. ഇതിലെ ഒരുപാട് വാഹനങ്ങൾ പോകുന്ന റോഡാണത്. അത് നമ്മളെ ക്യാമറ ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആറുവരിപ്പാത ടച്ച് ചെയ്യാതെ അങ്ങോട്ട് പോകാൻ കഴിയില്ല. ആ ഒരു ചെറിയൊരു ഭാഗത്ത് അങ്ങോട്ട് മറികെടുക്കുന്ന ഭാഗത്ത് തന്നെ ക്യാമറകളുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫൈന് അവർക്ക് കുടുങ്ങോ ഇല്ലെന്നാണ് നമുക്കറിയേണ്ടത്. ഇപ്പം തന്നെ നമ്മുടെ പാലായി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഒരുപാട് ദൂരം എക്സ്ട്രാ സഞ്ചരിക്കേണ്ട ഗതികേട് ഇപ്പം തന്നെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ കുറേ ആൾ സമയം കഴിയുമ്പോൾ ആളുകൾ അതിനായിട്ട് ഒരു യോജിച്ചങ്ങോട്ട് വരും. എന്തായാലും ഒരു രണ്ടര കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ പാലായി മാത്രം റോഡിലേക്ക് കയറാൻ പറ്റും. അവിടെയൊക്കെ അടച്ചതാണ്. ഇതുവരെ അവിടെ ഒരു ഓപ്പൺ ഉണ്ടായിരുന്നു, ആകുമ്പോൾ കുറച്ച് പോയാൽ മതിയായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം അവരിതിലേ അവിടുന്ന് സർവീസ് റോഡിന് ഇങ്ങനെ വന്നിട്ട് അവിടെ ടോൾ ഗേറ്റ് കഴിഞ്ഞ് അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, അതിലേ അങ്ങനെ അപ്പുറത്ത് കൂടി അങ്ങനെ ദാ ലോറി പോകണം, അതിലേ അങ്ങനെ പോയിട്ട് രണ്ടര കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിച്ചിട്ട് വേണം അവർക്ക് ആ റോഡിലേക്ക് എത്താൻ. ഇവിടുന്ന് പോകുന്ന വാഹനങ്ങൾ എന്തായാലും അങ്ങനെ ഒക്കെ. പക്ഷേ നമ്മുടെ മാത്ര ഭാഗത്തുനിന്ന് പാലായി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ എങ്ങനെ പോകും? അത് ആറുവരിപ്പാതയിലൂടെ കയറാതെ അങ്ങോട്ട് പോകാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി അത് കയറാൻ പറ്റില്ല എന്നുള്ള കർശനമായ നിയമം വന്നിട്ടുണ്ടെങ്കിൽ, നിയമമാണ് എന്നുണ്ടെങ്കിൽ അവർ എങ്ങനെ പോകുന്നുള്ളത് ഈ സർവീസ് റോഡ് വൺ വേ എന്നുള്ള ആ പരിപാടി അങ്ങോട്ട് മാറ്റേണ്ടി വരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ അതിലെ മെട്രോൻ്റെ അതിലെ ആ റോഡിന് അങ്ങനെ ഇതിലേ അങ്ങനെ വന്നിട്ട് അണ്ടർപാസിലൂടെ അണ്ടർപാസിലൂടെ വൺ വേ തെറ്റിച്ച് ഇതിലേ എങ്ങനെ വരണം. ഇതിലേ എങ്ങനെ വരികയാണ് അതിനെക്കാട്ടി വലിയ പ്രശ്നം വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ ഇതാണ് ഞാൻ ആ പറഞ്ഞ പ്രശ്നം. അങ്ങനെ ആറുവരിപ്പാതയിൽ കയറാൻ പറ്റാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സർവീസ് റോഡ് വൺ വേ അല്ലാതെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ ഈ അണ്ടർപാസിലൂടെ വരുമ്പോൾ ആ കാറ് പോകണ ജസ്റ്റ് മൂന്ന് മീറ്റർ വീതി, കറക്റ്റ് മൂന്ന് മീറ്റർ വീതി അവിടെ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു കാറും ഒരു കാറും ഓപ്പോസിറ്റ് വരികയാണെങ്കിൽ കഴിഞ്ഞു കഥ. അപ്പോൾ ഇതിനുള്ള പോംവഴി ഇതിൻ്റെ ഓഫീസർമാരും എൻ എച്ച് ഐൻ്റെ ആളുകളൊക്കെ കൂടി ഒരു തീരുമാനം എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അത് തീരുമാനം എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഇങ്ങനെ സർവീസ് റോഡ് പണി കഴിയാത്ത ഭാഗങ്ങളിൽ എന്താ ഒരു ബൈക്ക് പോലും ഒരു ഫോർ വീലർ അതിലെ കാറ് പോകുമ്പോൾ ഇങ്ങോട്ട് വരാൻ കഴിയില്ല. കാൽനട യാത്രക്കാർക്ക് പോലും ഇതിലെ ഒരു ബസ് പോകുന്ന സമയത്ത് ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ കേട്ടോ അത്. ഇത്രയും കറക്റ്റ് പക്ക ഒരു മൂന്ന് മീറ്റർ ഉണ്ടാവും ഏറി എന്നുണ്ടെങ്കിൽ അത്ര തന്നെ, അതിലപ്പുറത്തേക്കില്ല. അപ്പം അങ്ങനെ ഞാൻ ഇവരെ ഓരോ ഓഫീസറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയുന്നവരെ ആളുകൾക്ക് അതിലൂടെ അങ്ങോട്ട് സഞ്ചരിക്കാമെന്നുള്ളതാണ് കേട്ടോ. അതെന്താ എന്നുള്ളത് കറക്റ്റ് അറിയില്ല, ഞാനങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രം പറയാണ്. ഒരു ബസ് വരുന്നുണ്ട്, നമുക്ക് അതിൻ്റെ കാഴ്ച ഒന്ന് കാണാം കേട്ടോ.
കണ്ടകള് കറക്റ്റ് ബസ്സിന് പോകാം. ഈ ബസ് എങ്ങോട്ട് പോകുന്ന അറിയാം? മാത്ര ഭാഗത്തേക്ക് പോണ ബസ്സാട്ടോ. രണ്ടര കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിച്ചിട്ടാണ് അവർ പോകുന്നത്. അവർക്ക് ഇനി സ്റ്റേജൊക്കെ കൂട്ടാം, ദൂരം കൂടുന്നതനുസരിച്ച് അവർക്ക് സ്റ്റേജിൻ്റെ റേറ്റുകളൊക്കെ കൂട്ടാം. പക്ഷെ ജനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. സ്ഥിരമായിട്ട് സഞ്ചരിച്ച ആ ഏരിയയിൽ നിന്ന് ഇത്തിരി ചാർജ് കൂടുമ്പോൾ അവർക്ക് വിഷയം തന്നെയാണ്. അതുകൂടാതെ വേറെയും പ്രശ്നമുണ്ട് കേട്ടോ. അതുകൂടാതെ വേറെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിയമം കർശനമാണെങ്കിൽ കർശനമാണെങ്കിൽ പന്തിരങ്കാവിലേക്ക് പോകുന്ന വണ്ടികൾ, ഇവിടുത്തെ പോട്ടെ, പന്തിരങ്കാവിലേക്ക് പോകുന്ന വണ്ടികൾ ഈ ഭാഗത്തു കൂടി അല്ലാതെ പോകാന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് സർവീസ് റോഡിലൂടെ നേരിട്ടൊരു സർവീസ് റോഡ് ആറുവരിക്ക് ആനുപാതികമായിട്ടില്ല. അത് പിന്നെ അവർ ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ എക്സ്ട്രാ അതായി ഇടത്ത് ഭാഗത്ത് കൂടി സഞ്ചരിച്ചിട്ട് അപ്പുറത്ത് കൂടി റോഡുണ്ട്, ചുറ്റി വളഞ്ഞ് അങ്ങനെ പോകേണ്ടി വരും കേട്ടോ. അതൊക്കെ ബൈക്കുകാർക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി രണ്ട് കിലോമീറ്റർ എക്സ്ട്രാ കൂടി വെച്ച് വലിയ പ്രശ്നമില്ല. എന്നാലും അവിടുത്തെ റോഡൊക്കെ മോശമാണ്. പ്രശ്നം തന്നെയാണ്, ഒക്കെ പ്രശ്നം തന്നെയാണ്. സ്ഥിരമായിട്ട് ഉപയോഗിച്ചൊരു ഹൈവേ ആയതുകൊണ്ട്, ബൈപ്പാസ് ആയതുകൊണ്ട് പെട്ടെന്ന് അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരികയല്ലേ. അപ്പോൾ സർവീസ് റോഡുകളൊക്കെ ക്ലിയർ ആക്കും, പെട്ടെന്ന് റെഡിയാക്കുമെന്ന് വിചാരിക്കുന്നു. ഓട്ടോയിലൊക്കെ പോകുന്ന ആൾക്കാട്ടോ, പൈസ കൊടുത്ത് പോകുന്നവർക്കൊക്കെ നല്ല ചാർജ് കൂടും. ചുറ്റി വളഞ്ഞ് പോരുമ്പോൾ കിലോമീറ്റർ കൂടുമ്പം അവർ ചാർജ് കൂട്ടും. മൊത്തം പ്രശ്നമാണ്. അപ്പം നേരെ നമുക്ക് ഹൈലൈറ്റിൻ്റെ ആ സർവീസ് റോഡിൻ്റെ കാഴ്ചയിലേക്ക് പോട്ടോ. ഞാൻ പറഞ്ഞതൊക്കെ പ്രശ്നങ്ങളൊക്കെ എത്തി നിൽക്കുന്ന അവിടാണ്. അവിടെ പോയിട്ട് കറക്റ്റ് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഫാസ്ടാഗിൻ്റെ ഒക്കെ അവർ ഇവിടുന്ന് ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സ്പോട്ടിൽ റെഡിയാക്കി കൊടുക്കുന്നതാണ് അവിടെ എഴുതി വെച്ചത്. എന്തായാലും ശരിയാക്കാത്തവർക്ക് പിന്നെ ബാങ്കിലേക്കൊന്നും പോകേണ്ടി വരില്ലാന്ന് തോന്നുന്നു അല്ലേ. ഇവർ ഇവിടെ നിന്ന് തന്നെ അത് മൊബൈലിലൊക്കെ സെറ്റാക്കി കൊടുക്കുന്നു തോന്നുന്നു. അതുപോലെ ആ ഭാഗത്തുണ്ട് കേട്ടോ. ഈ ട്യൂബുലർ മാർക്കർ വെച്ച് ഇവിടെ ഒരു ഭാഗം തിരിച്ചത് ഇനി ഓട്ടോ ബൈക്കിന് പോകാൻ വേണ്ടിയിട്ടാണോ? നമ്മുടെ പാലത്തിൻ്റെ അവിടെ സർവീസ് റോഡ് വരുന്ന കാലം വരെ ഇത് ഉപയോഗിക്കാൻ കഴിയുന്നാണ് ഞാനിങ്ങനെ ഒരു ഓഫീസറോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടോ. എന്താന്ന് കറക്റ്റ് അറിയില്ല. നമ്മുടെ പന്തിരങ്കാവ് ഭാഗത്തു നിന്ന് അതിൻ്റെ ബാക്ക് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന ആളുകൾ എതിലേ വരും. അപ്പോൾ അവർ പന്തിരങ്കാവ് അത് ഇതിലേ വരാൻ പറ്റില്ലെങ്കിൽ എന്നിട്ട് പന്തിരങ്കാവ് ഓപ്പോസിറ്റ് അവിടെ അവിടെ ബ്രിഡ്ജിൻ്റെ അവിടുന്ന് ഓപ്പോസിറ്റ് റോഡിലേക്ക് വൺ വേ തെറ്റിച്ച് അങ്ങനെ വരേണ്ടി വരും. അല്ലെങ്കിൽ പന്തിരങ്കാവ് വഴി മാത്ര വഴി തിരിച്ചു വിട്ട് വരണം കേട്ടോ. എത്ര കിലോമീറ്റർ? ഒരു മൂന്ന് കിലോ മൂന്ന് നാല് കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിച്ച് വേണം അവർ ഈ റോഡിൻ്റെ അപ്പുറത്തെത്തണമെങ്കിൽ. എങ്ങനെയുണ്ട്? അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പദ്ധതികൾ ഇവർ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു അല്ലേ? അങ്ങനെ ആയിരിക്കും. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ മെട്രോ ഹോസ്പിറ്റലിൻ്റെ ഭാഗം കേട്ടോ. അവിടെ മെർജിങ് പോയിന്റ്, ഇത് ആറുവരിപ്പാതയിൽ നിന്ന് എക്സിറ്റ് അടിക്കേണ്ട ഭാഗമാണിത്. ഇവിടെ നമ്മുടെ സർവീസ് റോഡ് ഇങ്ങനെ വന്നിട്ട് അതാ അവിടെ കുറച്ച് മുമ്പായിട്ട് വൈറ്റ് കാറാതെ വരുന്ന പോണ അവിടെ കേട്ടോ ഈ റോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് എക്സിറ്റ് അടിച്ചിട്ട് പിന്നെ എങ്ങോട്ട് പോകും, നമ്മുടെ സർവീസ് റോഡിൽ നിന്ന് ജനങ്ങൾ എങ്ങോട്ട് പോകും. അതാ അവിടെ വർക്ക് കഴിയാത്ത ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാട്ടാ ഞാൻ പറഞ്ഞ മാത്ര പാലായി മെഡിക്കൽ കോളേജ് റോഡ്. ഇതെല്ലാം അങ്ങനെ ബെൻഡായിട്ട് വരുന്ന റോഡാണ്. ഇവിടുത്തെ ഈ വളവ് കഴിഞ്ഞ് നേരെ ഇങ്ങനെ അതിലേ എങ്ങനെ ആയിരുന്നു കേട്ടോ റോഡ്. ആ റോഡ് ഇപ്പം അവിടുന്ന് വരുന്ന വാഹനങ്ങൾ ഈ ആറുവരിപ്പാതൻ്റെ മുകളിലേക്ക് കയറാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഓക്കെ, നമ്മുടെ ഹൈലൈറ്റിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവിടെ അണ്ടർപാസ് വഴി അങ്ങനെ അവിടെ പോകാം. ഈ സർവീസ് റോഡിൻ്റെ വർക്ക് എന്താണ് ഇവർ തുടങ്ങാത്തതെന്നുള്ളതൊന്നും മനസ്സിലാവില്ല കേട്ടോ. സർവീസ് റോഡിൻ്റെ ആ കാഴ്ച കാണിച്ചു തരാം. അവിടെ ഇതാ ഇവിടാണ് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ളത്. സർവീസ് റോഡിൻ്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് വരിപ്പാത ഉണ്ടാക്കിയെടുത്ത കാര്യം ചില്ലറ കഷ്ടപ്പാടൊന്നല്ല കേട്ടോ. അപാര പാറായിരുന്നു. അതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ ഉഷാറായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അല്ല മൂന്ന് വരി വൺ ടു ത്രീ പകുതിയുള്ളൂ കേട്ടോ. പകുതി ഈ ഭാഗത്തേക്കാണുള്ളത്. പകുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വാള് വാള് സെറ്റാക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. സർവീസ് റോഡ് അതിൻ്റെ മുകളിൽ കൂടിയാട്ടാ. മുകളിൽ കൂടിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലക്കിലേക്കൊക്കെ എങ്ങനെ അത് റോഡ് അങ്ങനെ ആക്കിയെടുക്കുന്നുള്ളത് ചിന്തിച്ച് ഇങ്ങനെ നിന്ന് പോകും. എങ്ങനെ അവിടെ റെഡി ആവുന്നുള്ള ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ സ്ഥലപ്പോരായ്മ ഉണ്ടോയെന്നൊക്കെ ഒരു സംശയമുണ്ട്. അവിടെ ആ ബിൽഡിങ്ങിൻ്റെ അവിടെ ഒരു ഇടിച്ചിലൊക്കെ ഇടിഞ്ഞിരുന്നു കേട്ടോ. നമ്മുടെ ഹൈലൈറ്റ് ഫ്ലാറ്റിൻ്റെ ആ ഓരത്ത് അവരെ മതിലിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ അതൊരു അപകടാവസ്ഥയിൽ നിന്നപ്പോൾ അവർ കുറേ ബോളറും കോറി വേസ്റ്റുകളും സി ടി എസ് പി മിക്സിങ്ങും അങ്ങനെയൊക്കെ കൂടിയിട്ട് അവിടെ നിന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് എടുക്കണ്ടേ? ഈ വർക്ക് കഴിയാതെ എങ്ങനെ ഈ ആളുകൾ ഇപ്പുറത്തേക്ക് മറികടക്കും? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ ആ ഈ ഒരു കാര്യം വെച്ചിട്ടാട്ടോ. അപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയാതെ എടാ ഇവിടെ ഒരു ക്യാമറ ഇടാ. അപ്പോൾ ക്യാമറ ഓപ്പറേറ്റിങ്ങിൻ്റെ ആളുകൾ ഇതിലൂടെ ബൈക്കും ഓട്ടോ പോയിട്ടുണ്ടെങ്കിൽ അവർ ഫൈൻ കൊടുക്കോ ഇല്ലയെന്നാണ് എനിക്കും എന്നെപ്പോലെ ഇതിലൂടെ അതൊക്കെ ആയിട്ട് സഞ്ചരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയേണ്ടത് കേട്ടോ. അപ്പോൾ അതറിയാവുന്നവർ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഇതിനെപ്പറ്റി അറിയാവുന്നവർ എന്താണ് ഇവരൊക്കെ തീരുമാനിച്ചു വെച്ചത് എന്നുള്ളത് ഒന്ന് ഇതിലൂടെ കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് അറിയാൻ പറ്റും. നമ്മുടെ ഈ ഹൈലൈറ്റിലേക്ക് വരുന്ന വാഹനങ്ങൾ ഒരുപാടെണ്ണം ഒരുപാട് ആൾക്കാർ ഇപ്പോഴും തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ചെറിയൊരു ബോർഡാണുള്ളത്, ഹൈലൈറ്റിൻ്റെ ബോർഡ്. പക്ഷേ ഇവിടെ നാട് കവർ ചെയ്ത് കാർ അങ്ങോട്ട് പോകും, അവിടെ നിന്ന് ഇങ്ങനെ വളച്ച് തിരിച്ച് പിന്നെയും വരും. ഹൈലൈറ്റ് ലക്ഷ്യമാക്കി മറ്റ് ജില്ലകൾ ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അല്ല ഒരു വണ്ടി ഇതാ ഇവിടെ നിന്ന് തിരിച്ച് പോയതാട്ടോ ഞാൻ പറഞ്ഞ കാര്യം.
ഇതാണ് ഹൈലൈറ്റ് ഫ്ലാറ്റിന് സൈഡിൽ വന്ന ഒരു ചെറിയ പ്രശ്നം, മണ്ണിടിഞ്ഞിട്ട്. അതൊക്കെ ഇനി എന്തോ കേസോ കാര്യം എന്തെങ്കിലുമൊക്കെ ആയിട്ടും ഉണ്ടാവും, പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ രണ്ട് വരി പാത ഉള്ളൂ. ആ ഒരു വരി പാതയും വേണം, പിന്നെ ഇവിടേക്ക് സർവീസ് റോഡും വേണം. അതിനുള്ള സ്ഥലമൊക്കെ ഉണ്ടോ? മൊത്തത്തിൽ എനിക്ക് കാണാൻ പറ്റുന്നത് ഒരു എട്ട് മീറ്റർ, പിന്നെ സർവീസ് റോഡിൻ്റെ മൂന്ന് അഞ്ച് മീറ്റർ സർവീസ് റോഡോ. അത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഹൈറ്റ് അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഹൈറ്റ് ബാക്കി ഹൈറ്റുള്ള ഭാഗം എന്തൊക്കെ ചെയ്യും അവർ, അതൊക്കെ കണ്ടറിയാം നമുക്ക്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളി. എന്തായാലും ഇതാ ഇവിടെ രാത്രിയിലെ കാഴ്ചയൊക്കെ അടിപൊളിയാട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ കത്തി സെറ്റപ്പായി നിൽക്കുന്ന ഹൈലൈറ്റ് ഈ ഏരിയ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.